ഇന്ന് പരമാധികാരം എന്ന് പറയുന്നത് പലപ്പോഴും ഈ നിയമവാഴ്ചയെ, ഭരണഘടനാനുസൃതമായ നിയമവാഴ്ചയെ പിൻവലിക്കുന്ന നയങ്ങളായിട്ടാണ് ഇന്ന് സോവറിനിറ്റി ഭരണ തലത്തിൽ പ്രതിഫലിക്കുന്നത്. ഇപ്പോൾ Armed Forces Special Powers Act പോലുള്ള ആക്ട് ആണെങ്കിൽ ശരി, അത് നേരത്തെ മുതലേ ഉള്ള ഒരു അമ്പതുകൾ തൊട്ട് പല മേഖലകളിലും ഉണ്ട്. പക്ഷേ അവ എടുത്തു കളയാനുള്ള വലിയ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടും, ഇപ്പൊ ആന്റണിയൊക്കെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് വലിയ സമ്മർദ്ദങ്ങളുണ്ട്. പക്ഷെ ഭരണകൂടം അതിനെയൊക്കെ അതിജീവിച്ച് അത്തരം സ്പെഷ്യൽ പവേഴ്സ് ശക്തമായി നിലനിർത്തിയാണ്, നോർത്ത് ഈസ്റ്റിലാണെങ്കിലും കാശ്മീരിലാണെങ്കിലും ഒക്കെ തന്നെ. പുതിയ തരം സ്പെഷ്യൽ പവേഴ്സ് ഭരണകൂടം ഉണ്ടാക്കുകയും ചെയ്യും. ഇപ്പൊ special economic zone, special special എന്ന് പറഞ്ഞാൽ ധാരാളം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ഈ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഭരണഘടന അനുസരിക്കുന്ന നിയമങ്ങൾ പാലിക്കേണ്ടതില്ലാത്ത നിയമങ്ങൾ, നിയമം പിൻവലിക്കാനുള്ള നിയമം. സ്പെഷ്യൽ ഇക്കണോമിക് സോണിൽ നമ്മൾ ഭരണഘടന അനുശാസിക്കുന്ന തൊഴിൽ നിയമങ്ങളൊന്നും ബാധകമല്ല. ആംഡ് ഫോഴ്സസ് സ്പെഷ്യൽ പവേഴ്സ് ആക്ടുള്ളിടത്ത് പൗരാവകാശത്തെ സംരക്ഷിക്കുന്ന ഒരു ഭരണഘടനാനുസൃതമായ നിയമങ്ങളും ബാധകമല്ല. അപ്പോൾ നിയമം അനുശാസിക്കുന്ന ഒരു വ്യവസ്ഥ ആണ് ഒരു ദേശരാഷ്ട്രത്തിന്റെ അടിസ്ഥാനമെങ്കിൽ ആ ദേശരാഷ്ട്രത്തെ സങ്കല്പത്തിന് പകരം നിയമങ്ങളെ പിൻവലിച്ചുകൊണ്ട് ഈ സോവറിൻ ടെറിട്ടറിക്കകത്ത് തന്നെ കുറെ കമ്പോളാനുകൂലവും സൈനികാനുകൂലവും ഒക്കെ ആയിട്ടുള്ള മേഖലകൾ സൃഷ്ടിക്കുക എന്നുള്ളത്, ഈ സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. നമ്മളിപ്പോ ഒരു തരം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലാണെന്നൊക്കെ പറയാറുണ്ട്. ഈ അടിയന്തരാവസ്ഥ ഈ നിയമം പിൻവലിക്കലാണ്. ഈ നിയമം പിൻവലി പിൻവലിക്കുക എന്നുള്ളത് നേരത്തെ ഉള്ളതുപോലെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങൾ നിയമം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞല്ല ഇന്ന് ചെയ്യുന്നത്. മറിച്ച് ഓരോ മേഖലയിൽ നിന്നും ഭരണഘടനയെ പിൻവലിച്ചുകൊണ്ട് പുതിയ തരം നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കി അതിനനുസൃതമായ ഒരു സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ എന്ന് നമുക്ക് വിളിക്കാവുന്ന തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷം ഇന്ത്യയിൽ സാധാരണ പൗരന്മാരുടെ മേലെ വന്നു ഭവിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഭരണകൂടം ഒരു ഒരു വിധത്തിലുള്ള സെക്യൂരിറ്റി സ്റ്റേറ്റ് ആയിട്ട് ശക്തമായി ഫങ്ഷൻ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ദേശീയ ബോധവും ഈ സെക്യൂരിറ്റി സ്റ്റേറ്റ് അപ്പാരറ്റസും രണ്ടും കൂടെ ചേരുമ്പോൾ ആ സ്ട്രോങ് നേഷനും ഈ സൈനികവൽകൃതമായിട്ടുള്ള ഭരണകൂടവും തമ്മിൽ ചേരുന്നിടത്ത് സ്വാഭാവികമായും അത് തിരയുന്നത് അന്യത്വം കൽപ്പിച്ചു കൊടുത്തിട്ടുള്ള ഈ മെയിൻ സ്ട്രീം അല്ലെന്ന് ഈ ദേശീയ ബോധം പ്രഖ്യാപിക്കുന്ന ആൾക്കാരെ തന്നെയാണ്. അത് ഇന്ത്യയിലെ മൈനോറിറ്റീസ് ആയാലും പ്രത്യേകിച്ച് മുസ്ലിങ്ങളായാലും ഇപ്പൊ നോർത്ത് ഈസ്റ്റോ കാശ്മീരോ പോലുള്ള പ്രദേശങ്ങളായാലും ഒക്കെ തന്നെയാണ്. അതിൻ്റെ കൂടെ പലയിടങ്ങളിലുമുള്ള അതിൽ മാവോയിസ്റ്റുകൾ വരും, അതിൽ ജനകീയ പ്രസ്ഥാനങ്ങളിലുള്ളവർ വരും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ ലിസ്റ്റും അതിൽ വരും. പ്രത്യേക ഭക്ഷണ രീതികൾ ഫോളോ ചെയ്യാത്തവർ, പ്രത്യേക പുതിയ തരം ഒരു ഈ ഈ അന്യത്വം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നവരുടെ ലിസ്റ്റ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഭരണകൂടം അതിൻ്റെ ശേഷി പ്രയോഗിക്കാൻ ഇന്ന് ശ്രമിക്കുന്നത് ഈ വിധത്തിലുള്ള അത് മെയിൻ സ്ട്രീമിൽ അല്ലെന്ന് കരുതുന്ന മനുഷ്യരുടെ മേലെയാണ്. അതുകൊണ്ടാണ് ഒരു വലിയ നിര ജനവിഭാഗത്തിന് ഇന്ന് ഒരു വിധത്തിൽ ഈ ഒരു സെൻസ് ഓഫ് ബിലോങ്ങിങ് എന്ന് പറയുന്നത്, ഒരു സെൻസ് ഓഫ് ബീയിങ് there, നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്ത് നമ്മൾ നിലനിൽക്കുന്നു എന്നുള്ള ഒരു തോന്നലില്ലാത്ത വിധത്തിൽ അതിനെ അരക്ഷിതപ്പെടുത്തുന്ന, അലോസരപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം, അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കപ്പെടുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ പുതിയ സാഹചര്യവുമായി ബന്ധപ്പെട്ട ഭരണകൂടത്തിന്റെ തന്നെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ഇതിൽ ഇന്ത്യയിൽ ഈ കാര്യങ്ങൾ അപഗ്രഥിച്ചുകൊണ്ട് പല സംഭവ വികാസങ്ങളെയും അപഗ്രഥിച്ചുകൊണ്ട് പല വിധത്തിലും ഒരു സെക്കുലർ പക്ഷത്ത് നിന്ന് നല്ലവണ്ണം അപഗ്രഥനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. വലിയ അബദ്ധങ്ങളിലേക്ക് ചിലപ്പോൾ ചെന്ന് ചാടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബാബരി മസ്ജിദിന്റെ ഒക്കെ തകർച്ചയുടെ സമയത്ത് നിങ്ങൾക്കറിയാം, വളരെ അറിയപ്പെടുന്ന ചരിത്രകാരന്മാരൊക്കെ തന്നെ ബാബറി മസ്ജിദ് ഒരു ദേശീയ സ്മാരകമാക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ അന്ന് നടത്തിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ആ ക്യാമ്പയിൻ വിട്ടു. അത് മുസ്ലിങ്ങളതാണ് എന്ന് പിന്നീട് അംഗീകരിക്കാൻ നിർബന്ധിതമായ ഒരു സംഭവം കൊണ്ട്. ഇതുപോലെയുള്ള ഒരുപാട് സംഭവ വികാസങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ, ഈ മുഖ്യ ഒരു ഇന്ത്യൻ മെയിൻ സ്ട്രീം എന്ന് പറയുന്ന രീതിയിൽ ഇന്ത്യൻ ദേശീയതയെ കൊണ്ട് നടക്കുന്ന ഹിന്ദുത്വ ശക്തികൾ എന്നുള്ള നിലയ്ക്കുള്ള അവരുടെ വീക്ഷണം ഒരു വശത്തും, മറുവശത്ത് ഇന്ത്യൻ ഭരണകൂടത്തിൽ പങ്കാളികളാവുന്ന ഭരണകൂട ആശയഗതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആളുകളും കൊണ്ടു നടക്കുന്ന വീക്ഷണങ്ങൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് നേരത്തെയൊക്കെ ഇപ്പോൾ ഡൽഹിയിലൊക്കെ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് എൺപതുകളിലൊക്കെ കാശ്മീർ പ്രശ്നത്തിലായാലും പഞ്ചാബിന്റെ പ്രശ്നത്തിലായാലും, ആ സമയത്ത് എൺപതുകളിൽ വലിയ പ്രശ്നമായിരുന്നു പഞ്ചാബ്, ആന്റി സിഖ് റൈറ്റ്സ് ഒക്കെ നടക്കുന്ന സമയത്താണെങ്കിലും നാം കാണുന്ന ഒരു സംഗതി, മുഖ്യധാരാ പാർട്ടികൾ ഇടത് വലത് എന്നൊന്നും വ്യത്യാസമില്ലാതെ ആകമാനം ഒരേ നിലപാട് ഇന്ത്യൻ ദേശീയതയെക്കുറിച്ച് എടുക്കുന്നതായി കാണാൻ സാധിച്ചു. ആ നിലപാട് ഒരു പരിധിവരെ ഇന്നും മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതിൽ ചെറിയ മാറ്റങ്ങളില്ല എന്ന് ഇപ്പോൾ കാശ്മീരിൻ്റെ ഒക്കെ കാര്യത്തിൽ നേരത്തെ സംസാരിക്കാൻ തന്നെ പറ്റാത്ത സാഹചര്യമുണ്ടായി. ഇന്ന് ഇപ്പോൾ അഫ്സൽ ഗുരുവിൻ്റെ കാര്യമായാലും കാശ്മീരിലെ ഇപ്പോൾ ഷോപ്പിയാൻ സംഭവത്തിൻ്റെ കാര്യമായാലും അവിടുത്തെ അമ്മമാരുടെ പ്രസ്ഥാനത്തിൻ്റെ കാര്യമായാലും ഇങ്ങനെയൊക്കെ മനുഷ്യാവകാശ രംഗത്തുമൊക്കെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി കുറച്ചൊക്കെ സംസാരിക്കാവുന്ന ഒരു സാഹചര്യം ആ കാര്യത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ വീക്ഷണത്തിൻ്റെ ഒരു നില നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയ ഈ സ്പെക്ട്രത്തിൻ്റെ ഇടത് വലതൊന്നും ഭേദമില്ലാതെ തന്നെ നമുക്ക് ഒരു ദേശീയ മെയിൻ സ്ട്രീമിനെ കുറിച്ചുള്ള ഈ സങ്കല്പനം വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്തരം വീക്ഷണങ്ങൾ നമ്മുടെ കോമൺ സെൻസ് ആയിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത്. എല്ലാവരും ഷെയർ ചെയ്യുന്ന ഒന്നായി മാറിയിട്ടുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ മുഖ്യധാര ഇതിന് വിധേയരാവുന്ന, അത് അന്യത്വം കൽപ്പിച്ചു കൊടുത്തവരല്ല, അതല്ലാത്ത മെയിൻ സ്ട്രീം ഷെയർ ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം അതിൻ്റെ അന്യത്വ പരിഗണനയിലുള്ളവർക്ക് ഉള്ള അരക്ഷിതാവസ്ഥ കൊണ്ട് തന്നെ സ്വാഭാവികമായും അതിനെ സ്വീകരിക്കാൻ സാധിക്കുകയില്ല. കുറെ റംബ്ലിങ്സ്, അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ഈ ഒരു പൊതു ഭൂമികയിൽ വെച്ചാണ് നാം ഇന്ന് ചർച്ച നടത്തേണ്ടത്. ഇതിൽ ജനാധിപത്യത്തെക്കുറിച്ചുള്ള ബോധ്യം എന്ന് പറയുന്നത് ഇപ്പോഴും ഒരുതരം പോപ്പുലർ മൊറാലിറ്റിയുടെ തലത്തിൽ തന്നെ നടക്കുന്ന ഒന്നാണ്. പൗരത്വത്തെക്കുറിച്ചുള്ള ഒരു സിറ്റിസണും സമൂഹവും ഭരണകൂടവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള തെളിച്ചമുള്ള വീക്ഷണങ്ങളൊന്നുമല്ല നമുക്ക് ജനാധിപത്യത്തെക്കുറിച്ചുള്ളത്. അതുകൊണ്ട് പൗരാവകാശങ്ങളൊക്കെ നമ്മൾ പറയുമെങ്കിലും ഈ അവകാശത്തെ ഇപ്പോഴും നിർണയിക്കുന്നത്, സാമൂഹ്യമായി നിർണയിക്കുന്നത്, നമ്മുടെ ബോധതലത്തിൽ നിർണയിക്കുന്നത് പോപ്പുലർ മൊറാലിറ്റി. അംബേദ്കർ വളരെ കൃത്യമായി കോൺസ്റ്റിറ്റ്യൂഷന്റെ സമയത്ത് പറയുന്ന ഒരു കാര്യം, ഈ പോപ്പുലർ മൊറാലിറ്റിയും കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഈ പോപ്പുലർ മൊറാലിറ്റി എന്ന് പറയുന്ന ഒന്നിനെ അതേമാതിരി അംഗീകരിക്കുകയാണെങ്കിൽ ഇവിടുത്തെ ജാതി വ്യവസ്ഥയും ഇവിടുത്തെ എല്ലാതരം ഉച്ചനീചത്വങ്ങളും തുടർന്ന് വന്നിരിക്കുന്ന എല്ലാ മൂല്യ ആധിപത്യ മൂല്യബോധവും അതുപോലെ നിലനിൽക്കും. അതിനെ ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കാനുള്ള പരിശ്രമങ്ങളും നടക്കും. കോൺസ്റ്റിറ്റ്യൂഷനെ കൊണ്ട്, ഭരണഘടനയെ കൊണ്ട്, നിയമവാഴ്ച കൊണ്ട് ഉദ്ദേശിച്ചത് ഈ പോപ്പുലർ മൊറാലിറ്റിയെ മറികടക്കാൻ ജസ്റ്റിസ് എന്നൊക്കെ പോലുള്ള ചില സങ്കല്പനങ്ങൾ അതിൽ കൊണ്ടുവരിക എന്നുള്ളത്, നീതിന്യായ ബോധം, നീതിയെക്കുറിച്ചുള്ള ചില സങ്കല്പനം. അതുകൊണ്ടാണ് അതിനെ നീതിന്യായ വ്യവസ്ഥ എന്നുള്ള നിലക്കൊക്കെ കണക്കാക്കുന്നത്. അങ്ങനെ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴാണ് വലിയ പ്രതിസന്ധികൾ ഉണ്ടായത് നമുക്കറിയാം. പക്ഷേ നിയമവ്യവസ്ഥയ്ക്ക് ഒരു എഡ്യൂക്കേറ്റീവായിട്ടുള്ള വാല്യൂ അതിൽ സ്വാഭാവികമായിട്ടുമുണ്ട്. സമൂഹത്തെ നീതിയുടെ തലം മനസ്സിലാക്കി കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്.
ആ മണ്ഡലത്തെ പോലും ഇന്ന് ബാധിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നിയമവാഴ്ചയെ തന്നെ അട്ടിമറിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ തന്നെ സ്വഭാവത്തിൽ വന്നിട്ടുള്ള മാറ്റം ഇവിടെയാണ് കൂടുതൽ പ്രസക്തമാവുന്നത്. അതുകൊണ്ട് ജനാധിപത്യ സാധ്യതകൾ എന്നുള്ള ഇടത്ത് വരുമ്പോൾ ഈ പോപ്പുലർ മൊറാലിറ്റിയുടെ പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പൗരത്വ നിർമ്മിതിയൊക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായും ഇതിൽ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ഭേദമില്ലാതെ തന്നെ മനുഷ്യരാകമാനം ആ പോപ്പുലർ മൊറാലിറ്റിയുടെ ഒരു ആധിപത്യത്തിന് കീഴിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും ഇപ്പൊ ഇസ്ലാമിനോടുള്ള ബോധം, ജാതി ബോധം, ഇത്തരം ബോധങ്ങൾ ശക്തമായി ഈ പൊതുസമ്മതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പൊ നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ അവർ പബ്ലിക് പ്ലാറ്റ്ഫോമിലല്ല, അവരുടെ വീടുകളിൽ അല്ലെങ്കിൽ യാത്രക്കിടക്ക് അന്യോന്യം സംസാരിക്കുന്നത് ഏത് തരത്തിലാണ് ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയെ സ്വയം മനസ്സിലാക്കുന്നത്, എന്ത് തരം വ്യവഹാരമാണ് അവരെ കുറിച്ച് നടത്തുന്നത് എന്ന് നോക്കാൻ നമുക്കൊക്കെ സാധിക്കും. നമ്മുടെയൊക്കെ ചുറ്റുപാടും എന്താണ് നടക്കുന്നത്, നമ്മുടെ തന്നെ വീടുകളിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. എവിടുന്നാണ് ഇങ്ങനെ ഒരു മൂല്യബോധം? അത് മലയാളികൾക്ക് എവിടുന്നാണ് അങ്ങനെ ഒരു മൂല്യബോധം കിട്ടുന്നത്? അമേരിക്കക്കാരെ പോലെ അല്ലല്ലോ നമ്മൾ. നമുക്ക് എത്രയോ നൂറ്റി ഏഴാം നൂറ്റാണ്ട് തൊട്ട് ഇങ്ങോട്ടുള്ള ഇസ്ലാമിന്റെ ഒരു ചരിത്രമുണ്ട്. ഇസ്ലാം കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ഭാഷയും ഭക്ഷണ രീതികളും വിശ്വാസ പ്രമാണങ്ങളും ഒക്കെ തന്നെ നമ്മുടെയൊക്കെ ഓരോ മലയാളിയുടെയും നിർമ്മിതിയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളതാണ്. ആ ഒരു സമൂഹത്തിൽ നിന്നുകൊണ്ട് നാം ഇത്തരം വീക്ഷണങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സ്ഥിതിവിശേഷം. ഈ മേ ദേശീയ മെയിൻ സ്ട്രീം പറയുന്ന അത് അന്യസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന അതേ രീതിയിൽ സമൂഹത്തിൽ ആ മൂല്യങ്ങൾ നാം ദൈനംദിന പ്രവർത്തനത്തിലൂടെ പുനരുൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ബുഷിന്റെ ഒക്കെ വാർ ഓൺ ടെറർ ഒക്കെ വരുമ്പോൾ, ഭീകരവാദത്തിനെതിരായിട്ടുള്ള യുദ്ധം എന്നൊക്കെ വരുമ്പോൾ ആഗോളതലത്തിൽ ഇസ്ലാമോഫോബിയയൊക്കെ ശക്തമായി വളർന്നു വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇന്ന് അത്തരമൊരു ആഗോള പരിസ്ഥിതിയിൽ നമ്മുടെ പ്രദേശത്ത് കേരളത്തിലടക്കം ഈ ഒരു വിധത്തിലുള്ള അന്യത്വം കൽപ്പിച്ചു കൊടുത്തുകൊണ്ടുള്ള ഈ വീക്ഷണം. ഇപ്പൊ ഒരു മുസ്ലിം ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറിയ പെറ്റി ക്രൈംസ് പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കക്കുകയോ പിടിച്ചു പറിക്കുകയോ ഒന്നും ചെയ്യും, കാരണം കട്ടാലും ഭീകരവാദം ആയിരിക്കും. അത്തരം നിയമങ്ങളുടെ പരിധിയിലാണ് വരിക. അപ്പൊ നിയമവാഴ്ചയല്ല അവിടെ നടക്കുന്നത്, ഭീകരവാദത്തിനെതിരെയുള്ള യുദ്ധമാണ് നടക്കുന്നത്. സൈനിക ശേഷിയാണ് പ്രയോഗിക്കപ്പെടുന്നത്. ജസ്റ്റിസിനെ കുറിച്ചുള്ള നിയമവാഴ്ചയല്ല സംഭവിക്കുന്നത്. ഇതിപ്പോ ഫ്രാൻസിൽ ഇപ്പോ ഈ ഷാർലി അബ്ദോ കാർട്ടൂൺ ആ സംഭവങ്ങളുടെ സമയത്ത് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി, അത് കഴിഞ്ഞ ഉടനെ ഫ്രാൻസിലെ വലിയ ഡെമോൺസ്ട്രേഷനൊക്കെ നടന്ന ആ സമയത്ത് അവിടുത്തെ പ്രധാനമന്ത്രി പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചത് ബുഷ് രണ്ടായിരത്തി ഒന്നിൽ സെപ്റ്റംബർ ഇലവന് ശേഷം സംസാരിച്ച അതേ ഭാഷയിൽ ഈ ക്രിമിനലുകളെ, കൊലപാതകം നടത്തിയവരെ നിയമവാഴ്ചയ്ക്ക് മുമ്പിൽ കൊണ്ടുവരുമെന്നുള്ളതല്ല പറയുന്നത്. പറയുന്നത് ഇവർക്കെതിരെ ഫ്രാൻസ് യുദ്ധത്തിലാണ്. യുദ്ധത്തിലാണെന്ന് പറഞ്ഞാൽ ആരെയും കൊല്ലാം, നിയമം പ്രശ്നമല്ല. ഇങ്ങനെയാണ് സ്റ്റേറ്റ് ഓഫ് എക്സെപ്ഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. നമ്മുടെ അടുത്തും ക്രിയേറ്റ് ചെയ്യുന്നത് ഈ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ വിധത്തിൽ തന്നെയാണ്. അതുകൊണ്ടിപ്പോ ഇപ്പൊ ഇസ്രായേലുമായിട്ടൊക്കെയുള്ള ബന്ധം എന്ന് പറയുന്നത് സൈനിക തലത്തിലുള്ള, സെക്യൂരിറ്റി തലത്തിലുള്ള രണ്ട് സെക്യൂരിറ്റി സ്റ്റേറ്റുകൾ തമ്മിലുള്ള ബന്ധം പോലെ തന്നെ വികസിച്ചു വരികയാണ് ചെയ്യുന്നത്. അത് നിയമവാഴ്ചയുടെ ഒരു തലം വിട്ട് ഈ യുദ്ധത്തിന്റെ ഒരു തലമാണ് എടുക്കുന്നത്, സൈനിക ശേഷിയുടെ പ്രയോഗത്തിന്റെ തലമാണ് എടുക്കുന്നത്. ഇത് രാജ്യത്തിനകത്തുള്ള ജനതയ്ക്ക് ഉണ്ടാക്കുന്ന ഭീഷണി വളരെ വലുത്. ഇതിൽ നാം കാണുന്ന ഒരു കാര്യം, ഇതിനെ വിമർശനാത്മകമായി നോക്കിക്കാണേണ്ടുന്ന മനുഷ്യർക്കടക്കം ഒരു സാമാന്യ ബോധം എന്നുള്ള നിലക്ക് ഇവ അവരുടെയും കൂടി ഭാഗമാവുന്നത് കൊണ്ട് കാര്യമായ ചെറുത്തുനിൽപ്പുകൾ, കാര്യമായ ഇടപെടലുകൾ, കാര്യമായ ചോദ്യം ചെയ്യലുകൾ ഈ മേഖലയിൽ നടക്കുന്നില്ല. അത് നടക്കാനുള്ള ഒരു അവസരം എന്നുള്ള നിലക്ക് വേണം ഇത്തരം ചർച്ചകൾ മുന്നോട്ട് പോകേണ്ടത് എന്ന് തോന്നുന്നു. അത് നാം നമ്മെ തന്നെ പോസ്റ്റ് സെക്കുലർ എന്ന് വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നും ഇല്ല. കാരണം പോസ്റ്റ് സെക്കുലർ എന്ന് വിളിക്കുമ്പോൾ അത് ഉന്നയിക്കുന്ന ചില വളരെ വ്യക്തമായ ചില നിലപാടുകളുണ്ട്.
പോസ്റ്റ് സെക്കുലർ എന്ന് സ്വയം വിളിക്കുന്ന വളരെ പ്രശസ്തരായിട്ടുള്ള ബുദ്ധിജീവികളും നമുക്ക് ഉണ്ട്. എനിക്ക് വളരെ ബഹുമാനമുള്ള ചില ആൾക്കാർ അതിലുണ്ട്. ആസിഫ് ബയാത്തിനെ പോലുള്ളവർ, പിന്നെ നമ്മുടെ ഹമീദ് ദബാഷിയെ പോലുള്ളവർ, ധാരാളം ആൾക്കാർ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഒരു പോസ്റ്റ് സെക്യുലർ നിലപാടെടുത്തില്ലെങ്കിലും നിലവിലുള്ള സെക്യുലർവാദികളുടെ നിലപാടിനോടുള്ള വിമർശനം ആവശ്യമാണ്. കാരണം ഈ കോമൺ സെൻസിന്റെ വിമർശനമാണ് അവിടെ നാം ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, ഈ കോമൺ സെൻസ് മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇപ്പോ ഇസ്ലാമിനെ കുറിച്ചുള്ള വ്യവഹാരമായാലും ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു മെയിൻ സ്ട്രീം വ്യവഹാരത്തിൽ ഈ വ്യത്യാസമില്ലായ്മ എന്നുള്ളത്, ഈ പൊളിറ്റിക്കൽ സ്പെക്ട്രത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള വ്യത്യാസമില്ലായ്മ എന്നുള്ളത് വളരെ കാര്യമായി നമ്മെ അലോസരപ്പെടുത്തുന്ന ഒന്നായി മാറും. ചില സമയത്ത് അത് ഇപ്പൊ കേരളത്തിലെ പല സെക്കുലർ നിലപാടുകളിലും അത് കാണാൻ സാധിക്കുകയും ചെയ്യും. അത് ഒരു വിധത്തിൽ ആർ എസ് എസ് വീക്ഷണത്തോട് അടുത്ത് നിൽക്കുന്ന വീക്ഷണമായി മാറുന്ന ഒരു ഘട്ടവും നാം കാണുന്നു. കാരണം ഈ ഭീകരവാദ വിരുദ്ധ എന്നൊക്കെ പറയുന്ന ഒരു ആഗോള പരിപ്രേക്ഷ്യം, അതിനുള്ള ഒരു എന്താണ് മൂല്യമണ്ഡലം, അതിനെക്കുറിച്ചുള്ള വ്യവഹാര രീതികൾ സ്വായത്തമാക്കുകയും ഭരണകൂടം ഉൽപ്പാദിപ്പിക്കുന്ന ഭീകരവാദത്തെക്കുറിച്ചൊക്കെയുള്ള സങ്കല്പനങ്ങൾ സ്വന്തം ആശയഗതിയായി കൊണ്ടു നടക്കുകയും ചെയ്യുന്നതിലൂടെ ഏറ്റവും ഈ ഈ മെയിൻ സ്ട്രീമായി മാറിയിട്ടുള്ള ഇത്തരം സംഗതികൾ എല്ലാവരുടെയും മൂല്യബോധമായി മാറുന്നു. ഇതിൽ ഇടതു വലത് വലിയ പ്രശ്നമില്ലാതെ മാറുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഇത് ഭരണകൂടം ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ തരം വ്യവഹാര രീതികളാണ്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടുന്ന അനേകം അംശങ്ങൾ അതിലുണ്ട്. ആഗോളവും ദേശീയവുമായിട്ടുള്ള രാഷ്ട്രീയത്തിന്റെ അനേക തലങ്ങൾ അതിലുണ്ട് എന്ന് വിമർശനാത്മകമായി സാമൂഹ്യ തലത്തിൽ സാംസ്കാരിക തലത്തിൽ അതിനെ നോക്കിക്കാണാനുള്ള ശ്രമം നടത്തുന്നതിന് പകരം പലപ്പോഴും ആ ഒരു ഭീകരവാദ ചർച്ചയുടെ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റിൽ ഒരു വ്യത്യാസവുമില്ലാത്ത നിലപാട് ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഒരു സെക്യുലർ ഓപ്പോസിഷൻ എന്നുള്ള നിലയ്ക്ക് ഇത്തരം കാര്യങ്ങൾക്ക് വരാത്ത ഒരു സ്ഥിതിയും യഥാർത്ഥത്തിലുണ്ട്. അപ്പൊ സെക്യുലറിസം വിട്ടിട്ട് ഇതിനെ സമീപിക്കണം എന്ന് തന്നെ നിഷ്കർഷിക്കേണ്ടതില്ല. അത് വിട്ടിട്ടുള്ള ആൾക്കാർക്ക്, പ്രത്യേകിച്ച് വിശ്വാസികളായിട്ടുള്ള മനുഷ്യർക്ക് പല വിധത്തിലും ഈ ഈ സമൂഹത്തിൽ പല ആശയഗതികളും പല വിശ്വാസ പ്രമാണങ്ങളും പല സാംസ്കാരിക ചര്യകളും കൊണ്ടു നടക്കുന്നവർക്കും ഒത്തുചേരാനുള്ള ഒരു മണ്ഡലമാണ് ഈ വിമർശനത്തിന്റെ മണ്ഡലം. ഈ ഏകമുഖ ദേശീയതയുടെയും ഈ സാംസ്കാരിക ബോധത്തിൻ്റെയും ഈ ഭരണകൂടത്തിന്റെ സൈനികവൽകൃതമായ സ്ഥിതിവിശേഷത്തിൻ്റെയും മണ്ഡലം അത് ജനാധിപത്യ മണ്ഡലമാണ്. അതുകൊണ്ട് ആ വിധത്തിലുള്ള ജനാധിപത്യ ബോധം എന്ന് പറയുന്നത് പൗരത്വത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള കോമൺ സെൻസ് കൊണ്ട് പോപ്പുലർ മൊറാലിറ്റി കൊണ്ട് നിർണയിക്കുന്ന ഒന്നല്ലാതാക്കി മാറ്റാൻ, പൗരത്വം നമ്മുടെ പലതും ജന്മാവകാശമായി കിട്ടേണ്ടുന്ന പൗരത്വമാണ്, പലതും നാം ആർജിക്കുന്ന പൗരത്വങ്ങളാണ്. ആ പൗരത്വങ്ങളെ നിർണയിക്കുന്നതിന് ഇത്തരം ഈ മെയിൻ സ്ട്രീമിൽ പെടുന്നവരായിക്കൊള്ളണം എന്ന് നിഷ്കർഷിക്കുന്ന ഒരു വ്യവസ്ഥയിലേക്ക് നീങ്ങുമ്പോൾ അതാണ് ഫാഷിസത്തോടൊക്കെ അടുക്കുന്ന ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. അവരുദ്ദേശിക്കുന്ന ആൾക്കാർക്ക് മാത്രം പൗരത്വം ലഭ്യമാക്കുന്നു, ബാക്കിയൊക്കെ അതിൽ നിന്ന് വിഭിന്നരായി കണക്കാക്കുന്ന ഒരു രീതി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കുറച്ചുകൂടി വിപുലമായ മനുഷ്യരുടെ കൂട്ടായ്മകൾ നിശ്ചയമായും ഉണ്ടാവേണ്ടുന്ന ഒരു ആവശ്യകതയാണ് എനിക്ക് തോന്നുന്നത്. ചർച്ചക്കായി ഇത്രയും കാര്യം മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട്.
സാറ് സൂചിപ്പിക്കേണ്ടതായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജനാധിപത്യ സങ്കല്പത്തിനെ പറ്റി ഉള്ള ഒരു ആമുഖം സാറ് ആദ്യം ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഒരു സങ്കല്പത്തിനെ കുറിച്ച് ഒരു ആമുഖമായിട്ട് സാർ പറയേണ്ടതായിരുന്നു.